ഇടുക്കി അണക്കരയിലെ സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തിൽ ഒരു കോടി രൂപയുടെ മുക്കുപണ്ട പണയ തട്ടിപ്പ് നടത്തിയ കേസിൽ ജീവനക്കാരൻ അറസ്റ്റിൽ. വടക്കേക്കര വീട്ടിൽ സാബു എന്ന വർഗീസാണ് അറസ്റ്റിലായത്.
രണ്ടായിരത്തി ഇരുപത്തിരണ്ട് മുതൽ വർഗീസ് പണയത്തട്ടിപ്പ് നടത്തിയിരുന്നതായാണ് പോലീസിന്റെ കണ്ടെത്തൽ. ഒൻപത് വർഷമായി സ്ഥാപനത്തിലെ കസ്റ്റമർ റിലേഷൻസ് ഓഫീസറാണ് വർഗീസ്. കഴിഞ്ഞ ദിവസം സ്ഥാപന ഉടമ അപ്രതീക്ഷിതമായി എത്തി പരിശോധിച്ചപ്പോഴാണ് മുഴുവൻ സ്വർണ്ണ ഉരുപ്പിടികളും പുതിയവയാണെന്നത് ശ്രദ്ധയിൽപ്പെടുന്നത്. പിന്നീട് നടത്തിയ അന്വേഷണത്തിൽ ഇവ മുക്കുപണ്ടമാണെന്ന് തെളിഞ്ഞു. തുടർന്ന് ഇയാൾ പോലീസിൽ പരാതിപ്പെടുകയായിരുന്നു.
സാധാരണ പണയം വെക്കുമ്പോൾ പഴയ ആഭരണങ്ങളും ഉപയോഗിച്ചതും ഒക്കെ ആണ് ഉണ്ടാകാറുള്ളത്. ഇത് മുഴുവൻ പണയ ഉരുപ്പടികളും പുതിയതുപോലെ തോന്നി. അങ്ങേർക്ക് സംശയം തോന്നിയിട്ട് ഓരോ പാക്കറ്റും എടുത്ത് പരിശോധിച്ചപ്പോൾ എല്ലാം വ്യാജമാണെന്ന് എം ഡിക്ക് ബോധ്യമായി. അപ്പോൾ അതിനെപ്പറ്റി തിരക്കിയപ്പം ഈ ബീന പറഞ്ഞത് വർഗീസാണ് ഉരുപ്പടികളെല്ലാം സ്വീകരിക്കുന്നതെന്നാണ്.
സ്ഥാപനത്തിലെ തുല്യ പദവിയിലുള്ള മറ്റൊരു ജീവനക്കാരിക്കും തട്ടിപ്പിൽ പങ്കുണ്ടെന്ന് സംശയം ഉയർന്നെങ്കിലും വർഗീസാണ് മുഖ്യപ്രതിയെന്നാണ് പോലീസ് നൽകുന്ന സൂചന. പ്രതി സ്വർണം എന്തു ചെയ്തെന്നും തട്ടിപ്പിൽ കൂടുതൽ പേർക്ക് പങ്കുണ്ടോ എന്ന് അന്വേഷിക്കുകയാണെന്നും പോലീസ് പറഞ്ഞു. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. News Malayalam, Idukki.